അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ മക്കളെ? സുഖമായിരിക്കട്ടെ. ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ പലവിധ വിഷമങ്ങൾ കൊണ്ടും പല ബുദ്ധിമുട്ടുകൾ കൊണ്ടും പ്രയാസങ്ങൾ കൊണ്ടും പലവിധ എന്താ പറയുക നമ്മളായിട്ട് ഒറ്റക്ക് ചെയ്തെടുക്കാം എന്നുള്ള ഉദ്ദേശങ്ങൾ കൊണ്ടും പല സ്ത്രീകളും വിഷമിച്ചിട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു രക്ഷിക്കട്ടെ നമ്മളെല്ലാ സ്ത്രീകളെയും തന്നെ. നമ്മളെ ഭർത്താക്കന്മാരുടെ കണ്ണ് വെട്ടിച്ച് നമ്മൾ പലതും ഒറ്റക്ക് തന്നെ നേടിയെടുക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുഴിയിലേക്ക് വീഴും എന്നുള്ളതിൽ ഒരു സംശയമില്ല. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ നീങ്ങാൻ വേണ്ടി നോക്കുക. അപ്പം നമ്മളെല്ലാവരെയും നല്ല സന്മാർഗത്തിലും സാലിഹായ ഉദ്ദേശങ്ങളിലേക്കും നമ്മളെ അള്ളാഹു എത്തിക്കട്ടെ. അപ്പം നമുക്ക് എന്ത് പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ വിഷമങ്ങളോ ഉണ്ടെങ്കിൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊരാളോടും കൂടി ഷെയർ ചെയ്യുക, നമ്മളെ വിശ്വസ്തയായ ഒരാളോടും കൂടി ഷെയർ ചെയ്യുക. ആ ഷെയർ ചെയ്യുന്നതോട് കൂടി അള്ളാഹു നമ്മളുടെ വിഷമങ്ങളും പ്രയാസങ്ങളും പാടേ പരിഹരിച്ചു തരും. അതാണ് ഈ ഷെയർ ചെയ്യാന്ന് വെച്ചാൽ മറ്റുള്ള ആളുകളിലേക്ക് പങ്കുവെക്കുക. അത് നമ്മളെ വിശ്വസിക്കാൻ പറ്റുന്ന ആളിലേക്ക് നമ്മളെ കാര്യങ്ങളൊന്ന് അവതരിപ്പിക്കുക. ഇപ്പം നമ്മളൊരു വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പറയുന്നത് എന്താ? അത് നമ്മളെ നല്ലൊരു കാര്യം ആയതുകൊണ്ടാണല്ലേ. നമ്മൾ നല്ലൊരു കാര്യം മറ്റുള്ള ആളിലേക്ക് എത്തിക്കുമ്പോൾ നമ്മളാ കാര്യങ്ങൾ വിഷമങ്ങൾ ഉള്ളതും ബുദ്ധിമുട്ടുള്ളതും അതൊക്കെ പരിഹരിച്ചു തരും പടച്ച തമ്പുരാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കണേ എന്ന് എല്ലാ പണ്ഡിതന്മാരായാലും എല്ലാ എന്താ പറയുക അറിയുന്ന ഇതുപോലെ വീഡിയോ ഇടുന്ന എല്ലാവരും പറയുന്നത്. അപ്പം നിങ്ങളെന്താ ചെയ്യണമെന്ന് വെച്ചാൽ പരമാവധി മറ്റുള്ളവരിലേക്ക് നമ്മളെ വീഡിയോ എത്തിക്കുമ്പോൾ നിങ്ങളൊക്കെയായിട്ട് വരുന്ന എല്ലാ ദോഷങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടി നീക്കും. അതിൽ യാതൊരു ഉറപ്പുമില്ല. നമ്മൾ പോകുന്ന വഴിയിൽ കല്ലോ മുള്ളോ ഉണ്ടെങ്കിൽ അത് നമ്മൾ എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ നല്ലൊരു വഴിയാവും. അപ്പോൾ അത് വേറെ ഒരാൾ വരുമ്പോൾ നല്ല സ്മൂത്തായിട്ട് നടക്കാൻ വേണ്ടി പറ്റുമല്ലേ. ആ വഴിയിൽ വിഷമങ്ങൾ ഉള്ളതാണെങ്കിലും ആ വിഷമങ്ങൾ എല്ലാവർക്കും വന്നെത്തും. അപ്പം നല്ല നല്ല വഴികളും നല്ല നല്ല കാര്യങ്ങളും പറഞ്ഞു തരുന്ന കാര്യം മറ്റുള്ളവരിലേക്ക് നിങ്ങൾ എത്തിക്കുമ്പോൾ നിങ്ങളുടെ എല്ലാ മുസീബത്തുകളും ഇടങ്ങേറും കണ്ണേറും ഷെയറും തടസ്സങ്ങളും ഒക്കെ തട്ടി മാറ്റി അള്ളാഹു തുറന്ന വഴികൾ നിങ്ങൾക്ക് ഒരുക്കി തരും. അപ്പം ഞാനത് പറയുന്നത് എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണുക. അപ്പം ഞാനിന്ന് പറഞ്ഞു തരുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ നമ്മളെ അസ്മാഉൽ ഹുസ്നയിലുള്ള ഇസ്മുകളാണ്. അപ്പോൾ ചെറിയൊരു കാര്യങ്ങളാണ്, ചെറിയ നിസാരമായിട്ട് ചെല്ലുന്ന ഇസ്മുകളാണ് നിങ്ങൾക്ക് പറഞ്ഞിരുന്നത്. പക്ഷേ ഈ നിസാരമായ ഇസ്മുകളെ കൊണ്ട് നമുക്ക് വന്ന് അനുഭവിച്ച വലിയ കാര്യങ്ങളാണ്. കാരണം ഒരുപാട് ദുഃഖിച്ച് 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 എന്ത് ചെയ്യണം എന്നറിയാത്തൊരവസ്ഥയിൽ മരിക്കണോ ജീവിക്കണോ എന്ന് പോലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ. കാരണം ഭർത്താവ് പറഞ്ഞാൽ വീട്ടുകാർ പറഞ്ഞാൽ എന്ത് ചെയ്യും പടച്ചോനെ, ഞാൻ എങ്ങനെയാണ് ഇതിൽ നിന്ന് കരകയറുക എന്നൊക്കെ ചിന്തിച്ചിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീ. പല സ്ത്രീകളും എനിക്ക് വോയിസ് ഇതുപോലെ തന്നെ അയക്കാറ്. കുറേ സ്ത്രീകൾ ഭർത്താവിനെ മറച്ചു വെച്ചുകൊണ്ട് പണ്ടങ്ങളായാലും മറ്റുള്ള ക്യാഷായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ട് സഹായിക്കാമെന്ന് പറഞ്ഞിട്ട് അവരൊക്കെ കുടുങ്ങിപ്പോയിട്ടുള്ള അവസ്ഥയുണ്ട്. അതുപോലെ തന്നെ പണയം വെച്ചിട്ട് അവർക്ക് എടുത്തു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. വേറെ ആരിൽ നിന്നും പണയം വെക്കാൻ വാങ്ങിയത് തിരിച്ചു കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. അങ്ങനത്തെ എല്ലാം ബുദ്ധിമുട്ടിൽ നിന്ന് ഒരുപാട് സ്ത്രീകൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഒരു സ്ത്രീ എന്നോട് കുറേ ദിവസമായി ഇങ്ങനെ ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ അവർക്ക് ഓതാൻ വേണ്ടി കൊടുത്തു. അപ്പോൾ അവർ ഓരോ ലീഗലായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ എനിക്ക് അറിയുന്നത് പോലെ ഞാൻ പറഞ്ഞു, അതിന് അത്ര ദിവസം കൊണ്ട് അത് പെട്ടെന്ന് തന്നെ വരേണ്ട കാര്യങ്ങളാണ്. ഓരോ കാര്യങ്ങൾക്കും ഓരോന്നിൻ്റെതായ ലീഗലായ പിന്നെ സംഭവങ്ങളുണ്ട്. അതപ്പം അതിൻ്റേതായ സമയങ്ങളിലേക്ക് പെട്ടെന്ന് ദീർഘിപ്പിക്കാത്ത ദിവസങ്ങളേ ഉള്ളൂ, മിനിറ്റ് കൊണ്ട് വരേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞു കൊടുത്ത് അവർക്ക് ആശ്വാസം പകർന്നു കൊടുത്ത് ഞാൻ ഓതാൻ വേണ്ടി കൊടുത്ത്, അതുപോലെ തന്നെ ചൊല്ലാൻ വേണ്ടി കൊടുത്തു, ഇസ്മുകൾ ചൊല്ലാൻ വേണ്ടി കൊടുത്തു. അൽഹംദുലില്ലാ, അവർ 2-3 ആഴ്ച എല്ലാം കഴിഞ്ഞു അവർ പോയി കഴിഞ്ഞതിന് ശേഷം 3-4 ആഴ്ച കഴിഞ്ഞാൽ മാത്രമേ ആ സംഭവം ആകൂ എന്ന് പറഞ്ഞ് 10-60 ലക്ഷത്തിൻ്റെ മേലെയുള്ള സംഭവമാണ് കേട്ടോ. ഇത് പെട്ടെന്ന് ഒരു നിമിഷം കൊണ്ട് അവർക്ക് സാധിപ്പിച്ച് കിട്ടുന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും വലിയ അത്ഭുതം നമുക്ക് എന്താ കാണിച്ചു തരേണ്ടതല്ലേ. അപ്പോൾ അവർ പറഞ്ഞതെന്ന് വെച്ചാൽ, ഇന്നലെ എന്നോട് പറഞ്ഞത്, ഇത്താ അത് എനിക്ക് പെട്ടെന്ന് തന്നെ സാധിച്ചു, ഇത്രയും പെട്ടെന്ന് സാധിക്കുമെന്ന് ഞാൻ ഒരു നിമിഷം പോലും ഞാൻ വിചാരിച്ചിട്ടില്ല, ഞാൻ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല. അൽഹംദുലില്ലാ ഇത്താ അൽഹംദുലില്ലാ, എനിക്ക് അതൊക്കെ സാധിച്ചു കിട്ടും. 60 ലക്ഷം രൂപയുടെ ഒരു അപ്പുറം ഇപ്പുറമുള്ള തിരിമറിയാണ് നടന്നിട്ടുള്ളത്. അത് എനിക്ക് കൊടുക്കാൻ വേണ്ടി പറ്റി ഇത്താ, ഹലാലായിട്ട് തന്നെ എനിക്ക് കൊടുക്കാൻ മാർഗത്തിലേക്കൂടെ എനിക്ക് കൊടുക്കാൻ വേണ്ടി പറ്റി. ഞാൻ എവിടുന്നാണ് ഞാൻ ഇത്താനോട് ഞാൻ പറഞ്ഞു, എല്ലാം അള്ളാഹുവിലേക്ക് മാത്രം, ഞാൻ ഒരു നിമിത്തമായിട്ട് നിങ്ങൾക്ക് ചൊല്ലാൻ വേണ്ടി പറഞ്ഞു തന്നു, ഓതാൻ വേണ്ടി പറഞ്ഞു തന്നു, ഇത്ര മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. എല്ലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ, നിങ്ങളെ വിശ്വാസം നിങ്ങളിലേക്കുള്ളത് കൊണ്ട്, അതുപോലെ തന്നെ നിങ്ങളെ നാവ് കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒന്നും തെറ്റായിട്ട് ചെയ്യാത്തത് കൊണ്ട്, നമ്മുടെ എന്തെങ്കിലും ഒരു കളവ് പറയലോ എല്ലാ അപ്പുറത്തുള്ള പസാദിപ്പുറം പറയുക, അതൊക്കെ ഒക്കെ വലിയ ദോഷങ്ങളാണ്, വലിയ തെറ്റുകുറ്റങ്ങളാണ്. ഒക്കെ അങ്ങനെയൊക്കെ വന്നു പോയിട്ടുണ്ട്. അതൊക്കെ വിട്ടുപുറത്ത് തരണേ അള്ളാഹ് നമ്മൾ ദുആ ചെയ്യുക ആദ്യം. എന്നിട്ട് നമ്മുടെ കാര്യങ്ങൾ അള്ളാഹുവിലേക്ക് നമ്മൾ ഏൽപ്പിക്കുമല്ലോ അല്ലേ. ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ട് ഞാൻ പ്രയാസപ്പെടുന്നു അള്ളാഹ്, ഇന്ന ഇന്ന മുസീബത്തിൽ ഞാൻ പെട്ടുപോയി അള്ളാഹ്, ഇന്ന ഇന്ന കാര്യത്തിലാണ് അള്ളാഹുവേ ഞാൻ ബുദ്ധിമുട്ടിലായി അകപ്പെട്ട് കഴിഞ്ഞ്, ഇതാരും അറിയാണ്ട് ഞാൻ ചെയ്തു പോയ കാര്യങ്ങളാണ് അള്ളാഹുവേ, നീ എന്നെ രക്ഷപ്പെടുത്തണേ രക്ഷപ്പെടുത്തണേ എന്ന് അവർ മനസ്സുകൊണ്ട് ആത്മാർത്ഥമായി ഓതി ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം ദുആ ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സ്വീകരിച്ചു കൊടുത്തു. ഒറ്റ ദിവസം കൊണ്ടാണ് ഈ 60 ലക്ഷം രൂപയുടെ സംഭവം അവർക്ക് നിറവേറ്റി കിട്ടാൻ വേണ്ടിയിട്ട് സഹായിച്ചത്, ഹലാലായ മാർഗത്തിലേക്കൂടി. അത് തന്നെ നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. അപ്പോൾ ചെല്ലേണ്ടത് അസ്മാഉൽ ഹുസ്നയിലുള്ള കാര്യങ്ങളാണ്. അത് ഞാൻ വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ 5 ഇസ്മുകളാണ് നമ്മൾ ചെല്ലേണ്ടത്. ഈ ഇസ്മുകളുടെ കാരണങ്ങളും കാര്യങ്ങളും ഒക്കെ എന്താണെന്ന് വെച്ചാൽ, കാരണം ആ വീട്ടിൽ നിന്ന് ഭക്ഷണം പോലും കഴിക്കാനൊരു സമാധാനമില്ല, ഭക്ഷണത്തിൻ്റെ സാധനം വാങ്ങാനൊരു നിവൃത്തിയില്ല. കാരണം ഇതിൻ്റെ ഈ ചൊറയിലാണ് അവരുള്ളത്. ഈ 60 ലക്ഷം രൂപയുടെ ഇത് എങ്ങനെ ഞാൻ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കാൻ പറ്റും. ചെയ്തു കൊടുത്തിട്ടില്ല എൻ്റെ ഭർത്താവ് നാട്ടിൽ വന്ന് ഇത് അറിഞ്ഞു കഴിഞ്ഞാലുണ്ടാകുന്ന പ്രശ്നങ്ങളും എൻ്റെ വീട്ടുകാർ അറിഞ്ഞു കഴിഞ്ഞാലുള്ള പ്രശ്നങ്ങളും പറഞ്ഞറിയിക്കാൻ പറ്റൂല, എൻ്റെ ജീവിതം ആകെ കുട്ടിച്ചോറായി പോയിത്ത എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഹലാലായ രൂപത്തിൽ അവർക്ക് ഒരാൾ സഹായിച്ചിട്ട് ഈ 60 ലക്ഷം രൂപയുടെ അവർക്ക് പിന്നെ എൻ്റെ പക്കലുണ്ട്, നീ എനിക്ക് പലിശൻ്റെ കാര്യത്തിലല്ല, ഞാൻ നിനക്കൊരു സഹായമായിട്ട് ഞാൻ ചെയ്തു തരാം, നീ വിഷമിക്കരുത്, എൻ്റെ ജീവിതം നീ താറുമാറാക്കരുത് എന്ന് പറഞ്ഞ് അവർക്കതൊരു പൈസ എത്തിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ വഴി അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു കൊടുക്കുന്നതാണ്. നമ്മൾ തെറ്റായ വഴിയിലേക്കൂടി അല്ലാണ്ട് ഹലാലായ വഴി തിരഞ്ഞെടുക്കുമ്പോൾ ഹലാലായ മാർഗത്തിലേക്കൂടി തന്നെ നമുക്കത് നമ്മളെ അതിൻ്റെ ആവശ്യങ്ങൾ തീർത്തി കിട്ടാൻ അള്ളാഹു അനുഗ്രഹിക്കും. അങ്ങനെയുള്ള ഓരോരോ വഴികളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പലർക്കും തന്നെ നേടിയെടുക്കാൻ വേണ്ടി പറ്റും. സമയത്തിനും സന്ദർഭത്തിനും നമ്മൾ അള്ളാഹുവിലേക്ക് വിളിക്കും, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉത്തരം നൽകും. ആ ഓരോ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് അറിയിക്കുന്നത്. അപ്പം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്ത ഇസ്മുകൾ അസ്മാഉൽ ഹുസ്നയിലുള്ളതാണ്. അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതിൻ്റെ ഓരോന്നിൻ്റെതായ കാരണങ്ങളും കാര്യങ്ങളും ഇതിൻ്റെ ഗുണങ്ങളെ പറ്റിയും ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്ന ഈ ഇസ്മ നിങ്ങൾ ഇതിൽ ഞാൻ സ്ക്രീൻ എഴുതി വെക്കും. അപ്പോൾ അത് വീഡിയോയിലുണ്ടാകും. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കേൾക്കുകയാണെങ്കിലും കാണുകയാണെങ്കിലും മാത്രമേ ഇത് കാണാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഞാൻ പറയുന്നത്, യാ ലത്തീഫ് യാ അല്ലാ എന്ന ഇസ്മ നിങ്ങളെന്താ ചെയ്യേണ്ടത്? 111 തവണ ചൊല്ലുക. യാ ഷുക്കൂർ യാ അല്ലാ എന്നതും നിങ്ങൾ ചൊല്ലുക 111 തവണ കേട്ടാ. നിങ്ങൾക്കതിലേക്കാണ് കൂടുതൽ നിങ്ങൾക്ക് സമയം ഓരോ നമസ്കാരത്തിന് ശേഷം ചൊല്ലാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൊല്ലുക, അത്രയും ഗുണം. യാ ബാസിത്തു യാ വഹാബു യാ ഖാലിഖു യാ അല്ലാ എന്നാണ്. യാ ലത്തീഫ് യാ അല്ലാ, യാ ഷുക്കൂർ യാ അല്ലാ, യാ ബാസിത്തു യാ അല്ലാ, യാ വഹാബ് യാ അല്ലാ, യാ ഖാലിഖ് യാ അല്ലാ എന്ന ഇസ്മുകൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഓരോ നമസ്കാരത്തിന് ശേഷം 111 തവണ നിങ്ങൾ ചൊല്ലി നിങ്ങൾ ആത്മാർത്ഥമായി ദുആ ചെയ്യുക. സുബഹി നമസ്കാരത്തിന് ശേഷം നിങ്ങൾ പ്രത്യേകിച്ചിട്ട് നിങ്ങൾ ഇത് മുടക്കാതെ നിങ്ങൾ ചൊല്ലി ദുആ ചെയ്യുക. നിങ്ങൾക്ക് ഒരു ദിവസം നിങ്ങൾക്ക് ഒരു നേരം ചൊല്ലാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ ഒരു നേരം സുബഹി നമസ്കാരത്തിന് ശേഷമാകുക. അല്ല എന്നുണ്ടെങ്കിൽ മഗ്‌രിബ് ഇശാഇൻ്റെ ഉള്ളിൽ നിങ്ങൾ ചൊല്ലുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഉദ്ദേശങ്ങൾ അള്ളാഹുവിലേക്ക് നേരെ ഭാരമേൽപ്പിക്കുക. എൻ്റെ ഇന്ന ഇന്ന പ്രശ്നങ്ങൾ അള്ളാഹുവെ നീ പരിഹരിച്ചു തരണേ റഹ്മാനെ, ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങൾ കൊണ്ട് വല്ലാത്ത പ്രയാസപ്പെട്ട് എൻ്റെ മനസ്സ് ഉരുകി ഉരുകി തീരുന്നു, ഭക്ഷണം പാചകം ചെയ്യാൻ എനിക്ക് കഴിയുന്നില്ല, ഭക്ഷണം ഉണ്ടാക്കിയത് കഴിക്കാൻ വേണ്ടി എനിക്ക് മനസ്സ് വരുന്നില്ല, സാധനങ്ങൾ വീട്ടു സാധനങ്ങൾ എനിക്ക് വാങ്ങാൻ വേണ്ടിയിട്ടുള്ളൊരു മനസ്സ് വരുന്നില്ല, ഞാൻ ഇതിലകപ്പെട്ട് കുടുങ്ങിയിരിക്കുകയാണ് അള്ളാ, എന്നെ നീ രക്ഷപ്പെടുത്തണേ റഹ്മാനെ, എന്നെ നീ രക്ഷപ്പെടുത്തണേ അള്ളാ എന്ന് പറഞ്ഞ് ദുആ ചെയ്യുക. അപ്പോൾ ആ ദുആ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചു. ആ ഒരു മഹദിയുടെ സംഭവത്തിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തി കൊടുത്തു, ആ കണ്ണീര് മാറ്റിക്കൊടുത്തു. ഇതിനേക്കാളും കൂടുതൽ എന്താണ് നമുക്ക് കിട്ടേണ്ടത് അല്ലേ? ഇതിനേക്കാളും എന്താണ് നമുക്ക് കിട്ടേണ്ടത്? അപ്പം ഞാൻ ഓരോ കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരാം.
യാ ലത്തീഫ് യാ അള്ളാഹ് എന്നുള്ള ഈ നാമം നമുക്ക് പറ്റുന്നത്ര കൂടി വന്നാൽ നമ്മളില്ലേ ഒരു ദിവസം ചെല്ലുന്നുണ്ടെങ്കിൽ, അത് വെള്ളിയാഴ്ച രാവിലെ നമ്മൾ ചെല്ലുന്നുണ്ടെങ്കിൽ അത് ചൊല്ലിക്കഴിഞ്ഞിട്ട് നമ്മുടെ എന്ത് ഉദ്ദേശമാണോ അത് അള്ളാഹുവിനോട് പറയുകയും ചെയ്താൽ അള്ളാഹു മുറാദുകളൊക്കെ നമുക്ക് ഹാസിലാക്കി തരും കേട്ടോ. യാ ഷുക്കൂർ യാ അള്ളാഹ് എന്ന ഈ നാമം നമുക്ക് കുറച്ച് സൽക്കർമ്മങ്ങൾ മാത്രമേ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് ഏറ്റവും കൂടുതൽ കൂലി കൊടുക്കുന്നതാണ് ആ ഒരു ഇസ്മ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നമ്മളെല്ലാ പ്രാവശ്യവും എല്ലാ നമസ്കാരത്തിന് ശേഷമൊക്കെ നമ്മൾ ഉദ്ദേശിക്കുന്ന നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് തന്നെ സാധിപ്പിച്ചു തരും. അതുപോലെ തന്നെ യാ ബാസിത്ത് യാ അള്ളാഹ് എന്ന ഈ ഇസ്മുണ്ടല്ലോ, യാ ബാസിത്ത് യാ അള്ളാഹ് എന്ന ഈ ഇസ്മ നമ്മൾ നമ്മുടെ വായു കൊണ്ട് എപ്പോഴും ഉരുവിടുക. നമ്മൾ പറഞ്ഞതുപോലെ നിയ്യത്ത് വെച്ചിട്ടാണ് ഇത്ര എണ്ണം വെച്ചിട്ട് അള്ളാഹുവിലേക്ക് നമ്മൾ ചൊല്ലി തീർക്കേണ്ടത്. അപ്പോൾ ആ ചൊല്ലുന്നതിന് അനുസരിച്ച് നമ്മൾ ജനങ്ങളുടെ മധ്യത്തിൽ നമ്മൾ ആദരണീയനും അവരുടെ ഇഷ്ടപ്പെടുന്നവനും ആകും. അതുപോലെ തന്നെയാണ് നമുക്ക് രണ്ട് കൈകളും ആകാശത്തേക്ക് ഉയർത്തി വിശുദ്ധ നാമം 10 തവണയെങ്കിലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ മുഖം തടവുക അവൻ്റെ ജീവിതത്തിൽ ഐശ്വര്യ സമ്പൂർണ്ണമായി തീരും കേട്ടോ. അപ്പോൾ അത്രയും വലിയ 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 കാര്യങ്ങളാണ് ഈ ഇസ്മുകൾ കൊണ്ട് ഉള്ളത്. വഹാബ് എന്ന് ധാരാളമായി നമ്മൾ പിന്നെ ഉരുവിട്ട് കഴിഞ്ഞാൽ നമ്മൾ ഈ നിയ്യത്ത് പോലെ നമ്മൾ എത്രയാണ് 111 പ്രാവശ്യം ചൊല്ലാൻ വേണ്ടിയിട്ട് നമ്മൾ നിയ്യത്ത് ചെയ്തിട്ടുള്ളത്, അത് ചൊല്ലിയാൽ ധാരാളമായി നമുക്ക് എന്താ പറയുക സമ്പത്ത് നല്ല വഴിയിലേക്കൂടി നമുക്ക് സമ്പത്ത് വന്നു തരും, നമുക്ക് എല്ലാവിധ ഭാഗ്യങ്ങളും വന്നെത്തും. ഓശാരം എന്ന് വെച്ചാൽ വെറുതെ നമ്മളൊരു കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ വന്ന് നമ്മളെ സഹായിക്കും കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇത് വലിയ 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 കാര്യങ്ങളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഐശ്വര്യവാനായി നമ്മൾ തീരുകയും ചെയ്യും. ഐശ്വര്യത്തിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ എത്തിക്കും. അപ്പോൾ അതാണ് യാ വഹാബ് യാ അള്ളാഹ് എന്നുള്ളതിൻ്റെ ഉദ്ദേശം. യാ ഖാലിഖ് യാ അള്ളാഹ്, എല്ലാ വസ്തുക്കളും പടച്ചവനെ എന്നാണ്. എന്നാൽ ഈ പരിശുദ്ധ നാമം നമ്മൾ ചൊല്ലുകയാണെങ്കിൽ അവന് ജീവിത വിജയങ്ങൾ കൈവരിക്കാനാകും. ഒരാളിത് നമ്മൾ എപ്പോഴും തന്നെ ചൊല്ലുകയാണെങ്കിൽ ഇത് അവന് വല്ല മുതലും കൈവിട്ടു പോയിട്ടുണ്ട് അത് കണ്ടു കിട്ടുന്നതും തനിക്ക് വേണ്ടപ്പെട്ടവർ ആരെങ്കിലും നമ്മളെ സഹായിക്കാൻ വേണ്ടി മുന്നിൽ എത്തുകയും ചെയ്യും എന്നതാണ് ഈ ഇസ്മുകൾ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കാരണം പെട്ടെന്ന് തന്നെ നമ്മൾ എവിടെയെങ്കിലും ഒന്ന് കുടുങ്ങിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു എന്താ പറയുക അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഇടപാടിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ആരെങ്കിലും വന്ന് നമ്മളെ സഹായിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഈ ഇസ്മാണ് ഞാനിപ്പോൾ നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതൊക്കെ ചെല്ലാനാണ് ഞാൻ ആ സ്ത്രീക്ക് കൊടുത്തത് കേട്ടോ. ആ ഒരു മഹതിക്ക് ഞാൻ കൊടുത്തത്. ഞാൻ പറഞ്ഞു അവരോട് മുത്തുനബിൻ്റെ പേരിൽ മഗ്‌രിബ് ഇശായിൻ്റെ ഉള്ളിൽ 11 സൂറത്തുൽ ഫാത്തിഹ ആദ്യം ഓതുക. അതിനുശേഷം മുത്തുനബിൻ്റെ പേരിൽ തന്നെ ഒരു സൂറത്തുൽ യാസീൻ ഓതി നമ്മൾ ഇത് നിയ്യത്ത് ചെയ്യുക. ഈ ഇസ്മുകളൊക്കെ ഞാൻ ഇന്ന ഇന്ന കാര്യത്തിലേക്ക് അള്ളാഹുവിലേക്ക് നിയ്യത്ത് ചെയ്ത് ഞാൻ ചൊല്ലുന്നതാണ്. അതിൻ്റെ പ്രത്യേകിച്ച് എന്താ പറഞ്ഞാൽ അതിന് തക്കതായ പ്രതിഫലം എനിക്ക് ഉടനടി നീ തരണേ അല്ലാ, നീ എന്നെ പരീക്ഷണത്തിൽ ഇനിയും വിധേയമാക്കല്ലേ അല്ലാ, എൻ്റെ ഇന്ന ഇന്ന പോലത്തെ പ്രയാസത്തിൽ ഞാൻ കുടുങ്ങിക്കിടക്കുകയെന്ന് റബ്ബേ, എൻ്റെ ജീവിതം നഷ്ടപ്പെട്ടു പോകും അല്ലാ, ജീവിതം ശിഥിലമായി പോകും അല്ലാ, നീ എന്നെ കാക്കണേ അല്ലാ, നീ എന്നെ കൈവിടല്ല നാഥ എന്ന് പറഞ്ഞ് ആ സ്ത്രീ ദുആ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. അത് അവർ പറഞ്ഞതുപോലെ തന്നെ ചെയ്തു. ഒറ്റ ദിവസം കൊണ്ട് അവർ ഇതൊക്കെ പറഞ്ഞു കൊടുത്ത് അവർക്ക് 3-4 ആഴ്ചൻ്റെ അവധി അവർക്ക് കൊടുത്തു. എന്നിട്ടും ഒറ്റ ദിവസം കൊണ്ട് ഇത് സാധിപ്പിച്ച് അവർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാളും കൂടുതൽ ഞാൻ നിങ്ങൾക്ക് എന്താ ഇനി പറഞ്ഞു തരേണ്ടതല്ലേ. അപ്പോൾ എല്ലാവർക്കും തന്നെ എല്ലാവരുടെ വിഷമങ്ങളും മാറിക്കിട്ടും. കാരണം ഓരോ ആൾക്കാർക്കും ഓരോ ആളെ സമീപിക്കുമ്പോഴും നമ്മളെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് നല്ല അടുത്ത ഒരു ആളിലേക്ക് നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ അവർക്ക് തോന്നും നമുക്ക് ഇങ്ങനെ ഒരു ഹെൽപ്പ് ചെയ്ത് കൊടുക്കാം എന്നുള്ളത്. ആ ഹെൽപ്പ് അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് കൂടി ഹലാലായ വഴിയിലേക്ക് കൂടി തിരഞ്ഞു കിട്ടുന്ന ഹെൽപ്പായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് വിചാരിക്കാത്ത ഭാഗത്ത് നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറ് വന്ന് ഭവിക്കും. ഷർറുകളൊക്കെ ദൂരപ്പെടുത്തും, അകറ്റിത്തരും, എല്ലാ തടസ്സങ്ങളും ദൂരപ്പെടുത്തും, എല്ലാ തടസ്സങ്ങളും മാറി തുറന്ന വഴികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഒരുക്കിത്തരും. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. അള്ളാഹുവിലേക്ക് നമ്മളെല്ലാം തവക്കൽ ചെയ്ത് ഭാരമേൽപ്പിച്ച് നമ്മൾ ചൊല്ലേണ്ടതുപോലെ ചൊല്ലുക, ഓതേണ്ടതുപോലെ ഓതുക, അള്ളാഹുവിലേക്ക് കൂടുതൽ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ വീഡിയോ എല്ലാവരിലേക്കും പരമാവധി ഷെയർ ചെയ്ത് എത്തിക്കാൻ വേണ്ടി നോക്കുക. കാരണം ആരെങ്കിലും ഇതുപോലെ കണ്ണീരിൽ കുടുങ്ങിക്കിടക്കുന്നവരുണ്ടെങ്കിൽ, രക്ഷപ്പെട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അത് നമ്മൾ കാരണം ആയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വരുന്ന എല്ലാ മുസീബത്തുകളും ബുദ്ധിമുട്ടുകളും ഷർറുകളും ദൂരപ്പെടുത്തി തരും. എല്ലാ കണ്ണേറും തടസ്സങ്ങളും അസൂയയും ഒക്കെ ദൂരപ്പെടുത്തി കത്തിച്ച് കരിയിച്ച് കളയും. എല്ലാവിധ ഐശ്വര്യം നമ്മളിലേക്ക് വന്നെത്തും. അപ്പം നാളെ മറ്റൊരു വീഡിയോ ആയി വരുന്നവരേക്കും അസ്സലാമ.